പ്രിയ വിദ്യാർത്ഥികളെ, nanma education hub എന്ന ചാനലിൽ ഇന്നത്തെ വീഡിയോയിൽ പ്ലസ് ടു തുല്യതാ പരീക്ഷ എഴുതുന്ന വിദ്യാർത്ഥികൾക്ക് വേണ്ടി തയ്യാറാക്കിയിട്ടുള്ള ക്ലാസ്സാണ്. നമ്മുടെ ഈ ചാനലിൽ പ്ലസ് ടു, പ്ലസ് വണ്ണ്, പത്താം പത്താം തരം തുല്യതാ പരീക്ഷയ്ക്ക് വേണ്ടിയിട്ടുള്ള തയ്യാറെടുക്കു തയ്യാറെടുക്കുന്നവർക്ക് വേണ്ടിയിട്ടുള്ള ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള എക്സാം ഓറിയൻറ്റഡ് ക്ലാസ്സുകൾ നിങ്ങൾക്ക് ലഭ്യമാകുന്നതാണ്. നമ്മുടെ ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ അമർത്തുക, ഓൾ എന്ന ബട്ടൺ എനേബിൾ കൂടി ചെയ്യുക. ഇങ്ങനെ ചെയ്യുന്ന സമയത്ത് നമ്മുടെ ക്ലാസ്സുകൾ ഈ ചാനൽ അപ്ലോഡ് ചെയ്യുന്ന ഉടനെ തന്നെ നിങ്ങൾക്ക് അത് കാണാനാവും. അത് നിങ്ങളെ ഫോണിലേക്ക് നോട്ടിഫിക്കേഷനായി വരികയും ചെയ്യും. ഏതായാലും ഇന്ന് നൽകാൻ ഉദ്ദേശിക്കുന്നത് ഇക്കണോമിക്സ് വിഷയത്തിൻ്റെ ചോദ്യപേപ്പർ വിശകലനം ചെയ്തുകൊണ്ട് ഓരോ ചാപ്റ്ററിൽ നിന്നും വരാൻ സാധ്യതയുള്ള ചോദ്യങ്ങൾ, ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള നിര നിരവധി വർഷങ്ങളിൽ ചോദിച്ചിട്ടുള്ള ചോദ്യങ്ങൾ മാത്രമാണ് ഓരോ ചാപ്റ്ററിൽ നിന്നും നിങ്ങൾക്ക് പരീക്ഷ അനായാസം വിജയിക്കാൻ വേണ്ടി തയ്യാറാക്കിയിട്ടുള്ള, വിജയിക്കുന്നതിന് വേണ്ടി തയ്യാറാക്കിയിട്ടുള്ള ഒരു ക്ലാസ്സാണ്. അതുകൊണ്ട് നമ്മുടെ ക്ലാസ്സുകൾ നല്ല രീതിയിൽ ഫോളോ ചെയ്താൽ നിങ്ങൾക്ക് മുഴുവൻ മാർക്കും നേടി എ പ്ലസ് നേടാനാവും. ഏതായാലും ഞാൻ ഇന്ന് ചെറിയൊരു ടോപ്പിക് മാത്രം, ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് ഉള്ള ചെറിയൊരു ടോ ടോപ്പിക്, എക്കണോമിക്സിലെ ടോപ്പിക് മാത്രമാണ് ഇന്ന് എടുക്കാൻ ഉദ്ദേശിക്കുന്നത്. നമ്മൾ സാമ്പത്തിക ശാസ്ത്രം, അതായത് ധനശാസ്ത്രം എന്നൊക്കെ പറയും, അതിൻ്റെ ഇംഗ്ലീഷാണ് ഇക്കണോമിക്സ് എന്നുള്ളത്. ഇത് നിങ്ങൾക്ക് എല്ലാ എല്ലാവർക്കും അറിയുന്ന കാര്യം തന്നെയാണ്. ഇക്കണോമിക്സ് അതിൻ്റെ അർത്ഥം, മലയാള അർത്ഥം സാമ്പത്തിക ശാസ്ത്രം എന്നോ അല്ലെങ്കിൽ ധനശാസ്ത്രം എന്നോ പറയാൻ സാധിക്കും. അപ്പോൾ നമുക്ക് പ്ലസ് ടുവിന് പഠിക്കാനുള്ളത് രണ്ട് പുസ്തകങ്ങളാണ്. ഒന്ന് മൈക്രോ എക്കണോമിക്സും രണ്ട് മാക്രോ എക്കണോമിക്സും. ഈ മൈക്രോ എക്കണോമിക്സ് എന്നതിൻ്റെ മലയാളം സൂക്ഷ്മ സാമ്പത്തിക ശാസ്ത്രം എന്നാണ്. അതുപോലെ തന്നെ മാക്രോ എക്കണോമിക്സ് എന്നതിൻ്റെ മലയാളം സ്ഥൂല സാമ്പത്തിക ശാസ്ത്രം എന്നാണ്. അപ്പൊ രണ്ട് ഇക്കണോമിക്സ് ആണ്, രണ്ടിലും ആറ് ചാപ്റ്റേഴ്സ് ആണുള്ളത്. അപ്പോൾ ഒന്നാമത്തെ ഭാഗം സൂക്ഷ്മ സാമ്പത്തിക ശാസ്ത്രം, രണ്ടാമത്തെ ഭാഗം സ്ഥൂല സാമ്പത്തിക ശാസ്ത്രം. ഇന്ന് നമ്മൾ ഒന്നാമത്തെ ചാപ്റ്ററിൽ, അതായത് സൂക്ഷ്മ സാമ്പത്തിക ശാസ്ത്രത്തിലെ ഒന്നാമത്തെ ചാപ്റ്ററിൽ നിന്ന് പലപ്പോഴും ചോദിച്ചിട്ടുള്ള വൺ വേർഡ് ചോദ്യം, ഒന്ന് രണ്ട് വൺ വേർഡ് ചോദ്യങ്ങൾ പലപ്പോഴും ചോദിക്കാറുണ്ട്. ആ ഭാഗമാണ് നിങ്ങൾക്ക് നൽകാൻ ഉദ്ദേശിക്കുന്നത്.
ഇപ്പൊ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയുന്നത് പോലെ തന്നെ സാമ്പത്തിക ശാസ്ത്രം എന്നത് ആദ്യകാലത്ത് രാഷ്ട്രീയ ധനശാസ്ത്രം എന്ന പേരിലാണ് അറിയപ്പെട്ടിരുന്നത്. ഈ സാമ്പത്തിക ശാസ്ത്രം എന്നുള്ള കാര്യം ആദ്യകാലത്ത് അറിയപ്പെട്ടിരുന്നത് രാഷ്ട്രീയ ധനശാസ്ത്രം എന്നായിരുന്നു. ഈ രാഷ്ട്രീയ ധനശാസ്ത്രത്തിൽ നിന്ന് ഈ വിഷയം ഒരു സാമ്പത്തിക ശാസ്ത്രം എന്ന പേ പേരിലേക്ക് അല്ലെങ്കിൽ സാമ്പത്തിക ശാസ്ത്രത്തിലേക്ക് ആവിർഭവിച്ചത് ആഡം സ്മിത്ത് എന്ന സാമ്പത്തിക ശാസ്ത്രജ്ഞൻ സാമ്പത്തിക ശാസ്ത്രജ്ഞൻ വെൽത്ത് ഓഫ് നേഷൻസ് എന്ന പുസ്തകം ഇറക്കിയതോടുകൂടിയാണ്. ഇതിൽ ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ട് നമ്മൾ മനസ്സിലാക്കേണ്ടത് ഈ ആഡം സ്മിത്ത് ആഡം സ്മിത്ത് ആണ് ഈ രാഷ്ട്രീയ ധനശാസ്ത്രം എന്നത് സാമ്പത്തിക ശാസ്ത്രം അല്ലെങ്കിൽ ധനശാസ്ത്രം എന്ന പേരിലേക്ക് ഒരു പ്രത്യേക ശാസ്ത്രശാഖയായി ആവിർഭവിച്ചത് ഈ Adam Smith Wealth of Nations എന്ന പുസ്തകം ഇറക്കിയതോടുകൂടിയാണ്. അതുകൊണ്ട് തന്നെയാണ് ആഡം സ്മിത്തിനെ ആധുനിക സാമ്പത്തിക ശാസ്ത്രത്തിന്റെ പിതാവ് എന്നറിയപ്പെടുന്നത്. അപ്പൊ മൂന്ന് ചോദ്യങ്ങൾ ഇവിടെ വരാൻ സാധ്യതയുണ്ട്. ഒന്ന്, ആധുനിക സാമ്പത്തിക ശാസ്ത്രത്തിന്റെ പിതാവ് ആരെന്ന് പലപ്പോഴും ചോദിച്ചിട്ടുണ്ട്, അത് ആഡം സ്മിത്ത് ആണ്. പിന്നെ ഈ ആഡം സ്മിത്തിന്റെ പുസ്തകത്തിന്റെ വിശ്വവിഖ്യാതമായ ഗ്രന്ഥത്തിന്റെ പേരെന്താണ് എന്ന് ചോദിച്ചാൽ വെൽത്ത് ഓഫ് നേഷൻസ് എന്നാണ്. എന്നും മറക്കരുത്, വെൽത്ത് ഓഫ് നേഷൻസ് എന്നാണ് ആ പുസ്തകത്തിന്റെ പേര്. ഈ പുസ്തകം ഇറക്കിയതോട് കൂടിയിട്ടാണ് രാഷ്ട്രീയ ധനശാസ്ത്രത്തിൽ നിന്നും സാമ്പത്തിക ശാസ്ത്രം എന്ന പ്രത്യേക ശാസ്ത്രശാഖയായിട്ട് ഇക്കണോമിക്സ് മാറിയത്. അപ്പൊ അതുപോലെ തന്നെ ഈ രാഷ്ട്രീയ ധനശാസ്ത്രത്തിന് സാമ്പത്തിക ശാസ്ത്രം അല്ലെങ്കിൽ ധനശാസ്ത്രം എന്ന പേര് നൽകിയ ആളെ പേര് ചോദിച്ചു കഴിഞ്ഞാൽ ആൽഫ്രഡ് മാർഷലാണ്. അപ്പൊ അത് മറക്കരുത്. ഈ ആൽഫ്രഡ് മാർഷൽ രാഷ്ട്രീയ ധനശാസ്ത്രത്തിന് സാമ്പത്തിക ശാസ്ത്രം എന്ന പേര് നൽകിയത് ആൽഫ്രഡ് മാർഷലാണ്. പിന്നെ പലപ്പോഴും ചോദിച്ചിട്ടുള്ളതാണ്, ഗ്രഹഭരണം എന്ന അർത്ഥം വരുന്ന ഗ്രീക്ക് പദമായ ഒയ്ക്കണോമിയ എന്ന പദത്തിൽ നിന്നാണ് ഇക്കണോമിക്സ് എന്ന പദം ഉണ്ടായിട്ടുള്ളത്. അപ്പൊ നമുക്ക് ഇവിടെ ഒരു മൂന്ന് ചോദ്യങ്ങൾ പ്രതീക്ഷിക്കാം. ഇക്കണോമിക്സ് എന്ന പദം എന്തിൽ നിന്നാണ് ഉണ്ടായിട്ടുള്ളത്? ഗ്രീക്ക് പദമായ ഒയ്ക്കണോമിയ എന്ന പദത്തിൽ നിന്നാണ് ഇക്കണോമിക്സ് ഉണ്ടായിട്ടുള്ളത്. ഈ ഒയ്ക്കണോമിയ എന്ന പദത്തിനർത്ഥം ഗ്രഹഭരണം എന്നാണ്. പിന്നെ അതുപോലെ തന്നെ നമ്മൾ പലപ്പോഴും ഇക്കണോമിക്സ് എന്താ എന്ന് പറയുന്ന സമയത്ത് ഒരു മനുഷ്യന്റെ ആവശ്യങ്ങൾ അനന്തമാണ്. മനുഷ്യന്റെ ആവശ്യങ്ങൾ പല ആവശ്യങ്ങളും മനുഷ്യനുണ്ടാകും. പക്ഷേ അവർക്കുള്ള റിസോഴ്സസ്, വിഭവങ്ങൾ, ഉപയോഗപ്പെടുത്താനുള്ള വിഭവങ്ങൾ, നാച്ചുറൽ റിസോഴ്സസ് വളരെ കുറവായിരിക്കും. ആ ഒരു അർത്ഥത്തിൽ എക്കണോമിക്സിനെ നിർവചിച്ചിട്ടുള്ളത് ലയണൽ റോബിൻസ് ആണ്. അതുകൊണ്ട് ദൗർലഭ്യാധിഷ്ഠിത നിർവചനം.
എന്നൊരു ഡെഫിനിഷൻ ഈ ലയണൽ റോബിൻസ് എക്കണോമിക്സിന് കൊടുത്തിട്ടുണ്ട്. അതുകൊണ്ട് ഈ ഒരു കാര്യം കൂടിയാണ് നമ്മൾ ഇവിടെ പഠിക്കേണ്ടത്. ദൗർലഭ്യാധിഷ്ഠിത നിർവചനം, എക്കണോമിക്സിന് ദൗർലഭ്യാധിഷ്ഠിത നിർവചനം നൽകിയത് ആര് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ലയണൽ റോബിൻസ്. അപ്പൊ ഇന്ന് വളരെ സിമ്പിൾ ആയിട്ടുള്ള ഒരു ടോപ്പിക് മാത്രമേ ഞാൻ പറഞ്ഞിട്ടുള്ളൂ. അത് വളരെ വ്യക്തമായിട്ട് എല്ലാവരും പഠിച്ചു വെക്കുക. രാഷ്ട്രീയ ധനശാസ്ത്ര ഇന്ന് നമ്മൾ പ്രധാനമായിട്ടും എടുത്ത കാര്യം ഒന്നും കൂടെ പറയുകയാണ്. ഇതിലേറ്റവും ബേസിക് ആയിട്ടുള്ള കാര്യം, ഈ സാമ്പത്തിക ശാസ്ത്രം എന്നുള്ള ആദ്യകാലത്ത് അറിയപ്പെട്ടിരുന്ന പേര് രാഷ്ട്രീയ ധനശാസ്ത്രം എന്നാണ്. ഈ രാഷ്ട്രീയ ധനശാസ്ത്രം എന്ന പേരിൽ നിന്ന് സാമ്പത്തിക ശാസ്ത്രം അല്ലെങ്കിൽ വെറും ധനശാസ്ത്രം എന്ന പേരിലേക്ക് ഒരു പ്രത്യേക ശാസ്ത്രശാഖയായി മാറിയത് വെൽത്ത് ഓഫ് നേഷൻസ് എന്ന ഒരു വിശ്വ വിഖ്യാതമായ ഒരു ഗ്രന്ഥം ആഡം സ്മിത്ത് ഇറക്കിയതോടുകൂടിയാണ്. അപ്പോൾ അതുകൊണ്ടാണ് ആ പേര് അത് ആവിർഭവിച്ചത്. ആ സമയത്ത് ആഡം സ്മിത്തിന്റെ ഈ വെൽത്ത് ഓഫ് നേഷൻസ് എന്ന പുസ്തകം ഇറങ്ങിയതോടുകൂടി ആയതുകൊണ്ടാണ് ആധുനിക ശാമ്പ സാമ്പത്തിക ശാസ്ത്രത്തിന്റെ പിതാവാണ് ആഡം സ്മിത്ത് എന്ന് അറിയപ്പെടുന്നത്. ഇപ്പം പലപ്പോഴും ചോദിച്ചിട്ടുള്ള ഒരു ചോദ്യമാണത്. പിന്നെ അതുപോലെ തന്നെ ഈ രാഷ്ട്രീയ ധനശാസ്ത്രത്തെ ധനശാസ്ത്രം എന്ന പേരിൽ നിന്ന് വെറും ധനശാസ്ത്രം അല്ലെങ്കിൽ സാമ്പത്തിക ശാസ്ത്രം എന്ന പേര് മാറിയത് ആൽഫ്രഡ് മാർഷലാണ് അത് ആ പേര് നൽകിയത്. അതുകൊണ്ട് ആ ഒരു സാമ്പത്തിക ശാസ്ത്രജ്ഞന്റെ പേരും കൂടി അവിടെ ശ്രദ്ധിച്ച് മനസ്സിലാക്കി വെക്കുക, ആൽഫ്രഡ് മാർഷൽ. രാഷ്ട്രീയ ധനശാസ്ത്രത്തിന് ധനശാസ്ത്രം എന്ന പേര് സംഭാവന നൽകിയത് ആൽഫ്രഡ് മാർഷൽ. പിന്നെ ഇക്കണോമിക്സ് എന്ന പദം ഉണ്ടായിട്ടുള്ളത് ഒയ്ക്കണോമിയ എന്ന ഗ്രീക്ക് പദത്തിൽ നിന്നാണ്. ആ ഒയ്ക്കണോമിയ എന്ന ഗ്രീക്ക് പദത്തിന്റെ അർത്ഥം ഗൃഹഭരണം എന്നാണ്. പിന്നെ അതേപോലെ തന്നെ പലപ്പോഴും ചോദിക്കാറുണ്ട് സാമ്പത്തിക ദൗർലഭ്യാധിഷ്ഠിത നിർവചനം, സാമ്പത്തിക ശാസ്ത്രത്തിന് ദൗർലഭ്യാധിഷ്ഠിത നിർവചനം നൽകിയത് ആര് എന്ന് ചോദിച്ചാൽ ലയണൽ റോബിൻസൺ ആണ്. പിന്നെ അതുപോലെ തന്നെ നമ്മുടെ കഴിഞ്ഞ വർഷത്തെ എക്സാം കുറച്ച് സമയം വൈകിട്ടായിരുന്നു. കാരണം ജനറൽ എലക്ഷനൊക്കെ ഉണ്ടായതുകൊണ്ട് പ്ലസ് വണ്ണും പ്ലസ് ടു ഒക്കെ കുറച്ച് വൈകിട്ടാണ് നടന്നത്. പക്ഷെ ഈ വർഷം തീർച്ചയായിട്ടും മെയ് മാസം തന്നെ എക്സാം വരാനുള്ള സാധ്യതയുണ്ട്. അപ്പൊ അതുകൊണ്ട് ഇനി കഴിഞ്ഞ വർഷത്തെ പോലെ എക്സാം അടുത്ത സമയത്ത് പഠിച്ചു കഴിഞ്ഞാൽ ഇക്കണോമിക്സിന്റെ ഭാഗമൊക്കെ പ്രയാസമായിരിക്കും. അതുകൊണ്ട് പഠിക്കാനുള്ള സമയമായിട്ടുണ്ട്. നമ്മുടെ ക്ലാസ്സുകൾ നല്ല രീതിയിൽ ഫോളോ ചെയ്ത് കാര്യങ്ങൾ മനസ്സിലാക്കി ഓരോ ക്ലാസ് വരുന്ന സമയത്ത് തന്നെ കേട്ട് നോട്ടൊക്കെ എഴുതി എടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് എളു എളുപ്പത്തിൽ പരീക്ഷ എഴുതാൻ സാധിക്കും. ഞാൻ കഴിഞ്ഞ വർഷത്തെ ചോദ്യ പേപ്പറിൽ നിന്നും ഒരു ചോദ്യം നമ്മൾ ഇന്നെടുത്ത ഭാഗത്തുനിന്ന് വന്നിട്ടുണ്ട്. ആധുനിക സാമ്പത്തിക ശാസ്ത്രത്തിന്റെ പിതാവാര് എന്നുള്ള നാല് ഓപ്ഷൻസ് ഉള്ള ഒരു ചോദ്യം ഉണ്ടായിരുന്നു. ഒരു മാർക്കായിരുന്നു കഴിഞ്ഞ വർഷത്തെ മെയ് മാസം നട കഴിഞ്ഞ എക്സാമിന് ചോദിച്ച ചോദ്യമാണ്. നാല് ഓപ്ഷൻസ് ഉണ്ടായിരുന്നു. J B Say, B Lionel Robbins, C Adam Smith, D ഇവയൊന്നുമല്ല. അത് നമ്മളിപ്പോൾ പഠിച്ച ആ ഭാഗത്തു നിന്ന് വന്നിട്ടുള്ള ചോദ്യമാണ്. ആധുനിക സാമ്പത്തിക ശാസ്ത്രത്തിന്റെ പിതാവ് ആഡം സ്മിത്ത് ആണ്. ഏതായാലും ഇന്നത്തെ ക്ലാസ് ഇവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. ചെറിയൊരു ഭാഗമേ ഞാൻ എടുത്തിട്ടുള്ളൂ. അതുപോലെ നമ്മൾ എടുക്കുന്ന ഈ യൂട്യൂബിൽ പബ്ലിഷ് ചെയ്യുന്ന വീഡിയോസ് ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ട് വരാനുള്ള സാധ്യതയുള്ള ചോദ്യമായിരിക്കും ചോദ്യങ്ങളായിരിക്കും. അതുകൊണ്ട് നമ്മുടെ ക്ലാസ് നല്ല രീതിയിൽ ഫോളോ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ അമർത്തുക, ഓൾ എന്ന ബട്ടൺ കൂടി എനേബിൾ ചെയ്യുക. Okay, thank.